ലോറിക്കടിയിൽ കുടുങ്ങിയ സ്കൂട്ടറുമായി ടോറസ് ഓടിയത് എട്ട് കിലോമീറ്റർ. pala bypass റോഡിൽ സ്കൂട്ടർ നിർത്തി സംസാരിച്ചു നിൽക്കുകയായിരുന്ന യുവാക്കളെ ഇടിച്ചു തെറിപ്പിച്ചാണ് lorry scooter വലിച്ചുകൊണ്ടുപോയത്. lorry ആണ്ടൂരിന് സമീപം വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ടോറസ് ഇടിച്ച് പരിക്കേറ്റ മേവട സ്വദേശികളെ മാർസ്ലീവ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചു.
അപകടത്തെ തുടർന്ന് അടിയിലകപ്പെട്ട സ്കൂട്ടറുമായി ടോറസ് lorry ഓടിയത് എട്ട് കിലോമീറ്റർ. തിങ്കളാഴ്ച അർദ്ധരാത്രി പാലായിലാണ് അപകടമുണ്ടായത്. ലോറിക്കടിയിൽ കുടുങ്ങിയ സ്കൂട്ടറുമായി നിർത്താതെ പോയ lorry മരങ്ങാട്ടുപള്ളിക്ക് സമീപമാണ് ഇടിച്ചു നിന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രണ്ട് യുവാക്കളെ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചു. pala ബൈപ്പാസിലാണ് സംഭവങ്ങളുടെ തുടക്കം. റോഡരികിൽ സംസാരിച്ചു കൊണ്ടിരുന്ന യുവാക്കളുടെ സ്കൂട്ടറിന്റെ മേൽ lorry ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ മേവട സ്വദേശികളായ അലൻ കുര്യൻ, നോബി എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് lorry എറണാകുളം ഭാഗത്തേക്ക് ഓടിച്ചുപോയി. സ്കൂട്ടർ ലോറിക്കടിയിൽ കുരുങ്ങിയ നിലയിലായിരുന്നു. സ്കൂട്ടറിന്റെ ബോഡി റോഡിലുരഞ്ഞ് തീപ്പൊരി ചിതറിയെങ്കിലും lorry നിർത്തിയില്ല. മരങ്ങാട്ടുപള്ളി ഇല്ലിക്കൽ താഴെ വളവിന് സമീപം നിയന്ത്രണം വിട്ട lorry electric പോസ്റ്റിൽ ഇടിച്ചു കയറി. ഇതോടെ ഇറങ്ങിയോടിയ lorry ഡ്രൈവറെ അടക്കം കണ്ടെത്താനായിട്ടില്ല. എട്ട് കിലോമീറ്ററോളം റോഡിലുരഞ്ഞ സ്കൂട്ടർ പൂർണ്ണമായും നശിച്ചു. ലോറിയിൽ ലോഡ് ഉണ്ടായിരുന്നില്ല. ലോറിയിൽ നിന്നും മദ്യക്കുപ്പികളും ഛർദിലിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തി.
pala ബൈപ്പാസിൽ നിന്ന് വണ്ടി ഇടിച്ചതാണ്. ആ വണ്ടി ഇവിടെ വരെ തള്ളിക്കൊണ്ട് വന്നു, ഇടിച്ച് ഇടിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് അവർ ലോറിക്കാർ വിട്ടുപോയി. അത് കഴിഞ്ഞ് ഇവിടെ വരെ എട്ട് കിലോമീറ്ററോളം ഇപ്പോൾ ഈ വണ്ടി ഇങ്ങനെ പോന്നെന്നാണ് പറയുന്നത്. നാട്ടുകാരെല്ലാം പറയുന്ന പത്ത് ചൂട്ട് കൂട്ടിയിട്ട് കത്തിച്ചാൽ പോലും ഇത്രയും തീ ഉണ്ടാവൂലെന്നാണ് പറയുന്നത്. അതുപോലെ തീയായിരുന്നു ആ വഴി കൂടെ തീ.
ലോറിയിലുണ്ടായിരുന്നവർ മദ്യപിച്ചിരുന്നതായാണ് സംശയം. I four U news, Pala.